അപ്പോൾ നമ്മുടെ സന്തോഷം എന്ന് വെച്ചാൽ സിനിമയുടെ പ്രൊഡക്ഷൻ വാല്യൂ അല്ല ഈ സിനിമയുടെ വലിപ്പം. എപ്പോഴും ഐഡിയ ആണ് വലുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ചിലപ്പോൾ എക്സിക്യൂട്ട് ചെയ്യാൻ ഇപ്പോൾ മാർക്കോയെ പോലെ നമുക്ക് അത്രയും പൈസ ഇതിന് വേണ്ടി ഒന്നില്ല, പക്ഷേ ഈ സബ്ജക്റ്റിന് വേണ്ടി ഒന്ന് ഒരു നല്ല തുകയുണ്ട്. അത് ജെനുവിൻലി സബ്ജക്റ്റിൻ്റെ എൻഹാൻസ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അതിൽ ഞാൻ സജീവിനും കിങ്സ്മെൻ എന്ന് പറഞ്ഞ സജീവിൻ്റെ പ്രൊഡക്ഷൻ സപ്പോർട്ട് വേറെ പ്രൊഡ്യൂസറുണ്ട്, അവരെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. Because ഒരു സിനിമ ഇപ്പോൾ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിലാണ് ഷൂട്ട് ചെയ്യുന്നത്, പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര ഗ്ലൂമി ആയിപ്പോവും. സോ ഞാനും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നില്ല ഭയങ്കര കളർഫുൾ ഷർട്ടൊക്കെ ഇടാൻ. ഇപ്പം അവൻ പറഞ്ഞു സത്യം എന്നോട് അങ്ങനെ ഇടിപ്പിച്ചതാണ്, ഇങ്ങനെ ഇട്ട് കുറച്ച് രസമായിട്ട് വരും എന്ന് പറഞ്ഞിട്ട്. സോ അത് സജീവിൻ്റെയും വിനയുടെയും കൂടി എഫേർട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാനും കൺവിൻസ്ഡ് ആയി, ഓക്കെ ഫൈൻ, നമുക്കങ്ങനെ ചെയ്യാം. സോ സിനിമകൾ ഇനി അങ്ങോട്ട് ഭാരമായിട്ടൊന്നും വരാൻ പോകുന്നില്ല. എൻ്റെ കയ്യിലുള്ള സബ്ജക്റ്റുകൾ thank God അത് കുറച്ചും കൂടി ഒരു യൂണിവേഴ്സൽ ഐഡിയാസാണ് എല്ലാം ഉള്ളത്. ഇങ്ങനെ കൊച്ചു സിനിമ എന്ന് എനിക്ക് പറയാനേ തോന്നുന്നില്ല. എൻ്റെ അടുത്ത് ഇത് ഞാൻ ജയഗണേഷ് ചെയ്ത സമയത്ത് പറയും ഒരു കുഞ്ഞു സിനിമ, അതെനിക്ക് ബഡ്ജറ്റിലല്ല ചെറുത്. സി, നിങ്ങൾ പൈസ മുടക്കിയിട്ട് സിനിമ ചെറുത് വലുതാവില്ല. നിങ്ങൾ മുടക്കുന്ന പൈസ ഏത് സബ്ജക്റ്റിലേക്കാണ് പോകുന്നത് അവിടെയാണ് സിനിമ വലുതാവുന്നതും ചെറുതാവുന്നതും. എന്നെ സംബന്ധിച്ച് ഒരു സ്പെഷ്യലി ഏബിൾഡ് വ്യക്തിയുടെ ജീവിതം സിനിമ അല്ലെങ്കിൽ അവരെക്കുറിച്ച് സിനിമ എടുത്ത് ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വീൽ ചെയറിലിരിക്കുന്ന ഒരു ഒരു സാധാരണ വ്യക്തിനെ ഭയങ്കര പവർഫുള്ളായിട്ട് കാണിച്ചത് എന്നെ സംബന്ധിച്ച് ഭയങ്കര മാസ് മൂവിയായിട്ടാണ് ഞാൻ ജയഗണേഷിനെ സമീപിച്ചത്. അതിലാകെ ഒരു ഹൈ പോയിന്റ് എന്ന് വെച്ചാൽ ഏറ്റവും അവസാനം അവൻ എണീറ്റ് നിൽക്കുന്നു. ആ തോട്ടിന് ഭയങ്കര റെലവൻസ് ഉണ്ട്. അത് നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിച്ചാൽ വരും. ആസ് എ പ്രൊഡ്യൂസർ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. സജീവ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ആവേശം എന്ന സിനിമയുടെ ഒപ്പം റിലീസ് ചെയ്യണോ? എനിക്ക് മനസ്സിലായി, യെസ്, യൂത്ത് എല്ലാവരും ആവേശം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. പക്ഷെ ഞാൻ ആ സിനിമ എടുത്തത് ഒരു ഇൻക്ലൂസീവ്നെസ് എന്നൊരു ഐഡിയ, അതായത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ട് നടക്കണം. പക്ഷെ അങ്ങനെ ഒരു കഥാപാത്രത്തെക്കുറിച്ച് സിനിമ ചെയ്തിട്ട് വലിയൊരു സിനിമ വരുമ്പോൾ കുഞ്ഞു പടം റിലീസ് മാറ്റിയാൽ നന്നായിരിക്കും സാമ്പത്തികമായിട്ട് എന്ന് ഒരു തോന്നലുണ്ടായപ്പോൾ അത് തോട്ട് വലുതാണെന്നാണ് ഞാൻ എപ്പോഴും വിചാരിച്ചത്. That's why the movie was released. ഞാൻ ഇപ്പോഴും പറയുന്നു, എന്നെ സംബന്ധിച്ച് as an actor also producer also ഞാൻ പൈസ മുടക്കുന്നത് ആശയത്തിലേക്കാണ്, ഒരു എന്താ പറയുക, ലോജിസ്റ്റിക്സ് നോക്കിയിട്ടല്ല. അതുകൊണ്ട് marco എന്ന സിനിമയ്ക്ക് ചിലപ്പോൾ നമുക്ക് ഷരീഫ് എന്ന എൻ്റെ സുഹൃത്ത് ഇതിൽ പ്രൊഡക്ഷനിലേക്ക് എൻ്റെ കൂടെ വന്നപ്പോൾ ഷരീഫിന് കൃത്യമായിട്ട് മനസ്സിലായി ഈ സിനിമ ഈ രീതിയിലെടുത്താലേ നിങ്ങളിപ്പോൾ പറയുന്ന അപ്രീസിയേഷൻ നമുക്ക് കിട്ടുള്ളൂ. അതൊരു വലിയ റിസ്ക് ആയിരുന്നു. പക്ഷേ മൂവി ബിസിനസ് റിസ്ക്കി ആണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. ഇതിൽ പ്രൊഡക്ഷനിൽ വരുന്ന എല്ലാവരും, സജീവിനും കൃത്യമായിട്ട് അറിയാം it's a risky business, a gamble business. ഇതിൽ ഒരാളും ആരോടും മുടക്കിയ പൈസ ഓൺ the table കിട്ടുമെന്ന് വാഗ്ദാനം പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫ്രോഡ് കേസാണ്. അങ്ങനെ പറഞ്ഞ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ Poor understanding of the ബിസിനസ്സാണ്. സിനിമ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബിസിനസ് മോഡലിൽ നിൽക്കുന്ന സമയത്ത് എന്നിലെ പ്രൊഡ്യൂസർ എന്നിലെ നടനെ ഉപദ്രവിക്കാതെ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. എനിക്ക് നല്ല സിനിമകളും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രോഫിറ്റും, കഴിഞ്ഞ പടത്തിൽ ഭയങ്കര പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ പടത്തിലും ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കും, എൻ്റെ സുഹൃത്തും ഉണ്ടാക്കും. ഞാൻ പറഞ്ഞു അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് കുറച്ച് സമയവും അണ്ടർസ്റ്റാൻഡിങ് ഓഫ് the craft. നിങ്ങൾ സിനിമ ഭയങ്കര മഹത്തായ കാര്യമാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊരു ബിസിനസ്സാണെന്ന് മറക്കാതെ, ഇപ്പോൾ ഇതിൽ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളും നമ്പേഴ്സ് കേട്ടിട്ട് സജീവിന് തന്നെ ഒരുപാട്, അതായത് ഇനീഷ്യൽ ഡേയ്സിലൊക്കെ ആൾക്കാർ വരുന്നു, പേടിച്ച് പോകുന്നു, അനാവശ്യമായിട്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കൊടുക്കുന്നു. ബട്ട് ഇതൊരു മൂവി ബിസിനസ്സാണ്. ഒരു സ്ഥലത്തും ഇതൊരു ഗ്യാരണ്ടീഡ് കരിയറായിട്ട് നിങ്ങൾക്കും തോന്നിക്കാണില്ല. നിങ്ങൾക്ക് എല്ലാ ആഴ്ച സിനിമ കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ ചിലപ്പോൾ സ്ട്രൈക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?